നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിൽ എല്ലാവരോടും സ്നേഹമുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എത്ര കണ്ട് നമ്മളത് പ്രകടിപ്പിക്കുന്നുണ്ട്? സ്നേഹമുണ്ട്, ഭാര്യനോടും ഭർത്താവിനോടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ട്. നമ്മൾ എത്ര കണ്ട് പരസ്പരം നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നു? നിങ്ങൾ വെറുതെ നമ്മുടെ വീട്ടിൻ്റെ അകത്തൊരു ചിത്രം ഒന്ന് ആലോചിച്ച് നോക്കണേ. എന്തെങ്കിലും ഒരു സ്നേഹം പ്രകടമാകുന്ന ഒരു പൊന്നാരവാക്യം നമ്മൾ പറഞ്ഞാൽ, ഞാൻ ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ കൗമാരക്കാരായിട്ടിരിക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല പറയണേ. കല്യാണമൊക്കെ കഴിഞ്ഞ് 10ഉം 12ഉം 20ഉം ഒക്കെ കൊല്ലായി ഇങ്ങനെ ഭാര്യയും ഭർത്താവുമായി ജീവിക്കണ ഒരാളെ ഭാര്യനോട് എന്തെങ്കിലും ഒരു സ്നേഹത്തിലൊരു വാക്ക് പറഞ്ഞാൽ ഭാര്യ എങ്ങനെ പ്രതികരിക്കുക? എങ്കി കാലം കുറെ ഇങ്ങോട്ട് നിങ്ങളൊരു പൊന്നാരം എന്ന് പറയും. ഈ ഭാര്യ നമ്മളോട് എന്തെങ്കിലും ആ നിലക്കുള്ളൊരു വർത്തമാനം പറഞ്ഞാലോ, ഒന്ന് പൊയ്ക്ക അവിടുന്ന്, മക്കളും കുട്ടികളും എത്രയായി, എന്നിട്ട് പോളൊരു പൊന്നാരം പറയാൻ വന്നതാണ്. ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കണേ, നമ്മൾ മരിച്ചാലും തീരാത്ത ബന്ധത്തെ അല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ 25-ാമത്തെ വയസ്സിൽ ഖദീജ റളിയല്ലാഹു അൻഹയെ സ്വീകരിച്ച് പിന്നീട് 10-25 കൊല്ലത്തോളം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭാര്യയോട് കൂടെ ജീവിച്ച് അതിനുശേഷമല്ലേ ബാക്കി ഭാര്യമാരെയൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. ശരിക്ക് നമ്മളൊരു കുടുംബജീവിതത്തിന്റെ രസമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു തുടങ്ങുന്നിടത്തുനിന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കി ഭാര്യമാരെ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്. അപ്പൊ ആരാണ് ശരിക്ക് സ്നേഹത്തിനും കുടുംബജീവിതത്തിലെ സന്തോഷത്തിനും അതിന്റെ പ്രകടനങ്ങൾക്കൊക്കെ അതിരും വരമ്പും പ്രായവും തീയതി നിശ്ചയിച്ചതാരാ? നമ്മൾ നിശ്ചയിച്ചതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കെല്ലാവർക്കും നമ്മുടെ സ്നേഹത്തെ പ്രകടിപ്പിക്കാവാനാണ്. സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞത് ഹദീസിൽ നമുക്ക് കാണാം. യാ ആയിഷ്, യാ ആയിഷ്, ഹാദാ ജിബ്രീൽ യുഖ്രിഉകി സലാം. അവിടെ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചത് യാ ആയിഷ്. അതൊരു സ്നേഹം പ്രകടമാകുന്ന വിളിയാണ്. നമുക്ക് ശരിക്ക് സ്നേഹം പ്രകടമാകുന്ന വിളികളും സംസാരങ്ങളും നമുക്കിടയിൽ ഉണ്ടാകണം. നമ്മൾ മലപ്പുറംകാരായതുകൊണ്ട് അറിയാം, നമുക്ക് മിക്കവാറും എന്താ വെച്ചാൽ കുറച്ചും കൂടി മുതിർന്ന ആൾക്കാരെ ഞങ്ങൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ വിളിക്കുക? ഒക്കെ നോക്കാൻ നോക്കിയാണ് അല്ലെ? നോക്കാൻ നോക്കി ആരാ നോക്കണ്ടേ? കേട്ടോലൊക്കെ നോക്കും. നമ്മളൊരു സദസ്സെന്ന് നമ്മളൊരു സ്ഥലത്ത് കൂടിക്കണോടത്തുനിന്ന് നമ്മളെ ഭാര്യ നോക്കാന്നാ വിളിച്ച, ആരൊക്കെ നോക്കണ്ടേ? കേട്ടോലൊക്കെ നോക്കൂലേ? ഓൾ അവിടുന്ന് ഇങ്ങോട്ട് നോക്കി എന്നാ വിളിച്ച, ആരാ നോക്കണ്ടേ? കേട്ടോലൊക്കെ നോക്കും. അതിന്റെ അപ്പുറത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചതുപോലെ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന ഒരു പേരെങ്കിലും നമുക്കുണ്ടോ? നമ്മൾ ആരെങ്കിലും ഈ നോക്കാ നോക്കി എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ ഭർത്താവിനെ മാത്രം സ്നേഹത്തോടു കൂടി വിളിക്കുന്ന ഒരു വിളി നമുക്കുണ്ടോ? ഒരു ഭാര്യയെ വിളിക്കുന്ന, അവളെ വിളിക്കാനായിട്ടുള്ള ഒരു പേര് നമുക്കുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ വിളിയിൽ തന്നെ ശരിക്കും എന്തുണ്ട്? നമ്മുടെ സ്നേഹത്തിന്റെ പ്രകടനമുണ്ട്. അങ്ങനെ വിളിക്കാൻ നമുക്ക് പറ്റണം. ഇനി നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിക്കുമ്പോ എന്താ ചെയ്യാ? ശരിക്കും നമ്മുടെ മക്കളുടെ പേര് നമ്മൾ തികച്ച് വിളിക്കലെപ്പോഴാ? കുട്ടികളെ സ്നേഹിച്ച് പേര് തികച്ച് വിളിക്കണ ആരെങ്കിലും ഉണ്ടോ? പേര് തികച്ച് വിളിക്കലൊക്കെ എപ്പോഴാണ്? ദേഷ്യം വരുമ്പോഴാണ്. ചിലപ്പോ കുഞ്ഞോനും മുത്തുമോനും ഒക്കെ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. മുഹമ്മദ് മുസ്തഫ എന്ന് പേരിട്ടിട്ടുണ്ടെങ്കിൽ തികച്ചിന് വിളിക്കും ദേഷ്യം വരുമ്പോ. 10,000 തവണ എന്നോട് ഞാൻ പറയണു എന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ ദേഷ്യപ്പെടുമ്പോഴാ പേര് തികച്ച് വിളിക്കുക. അപ്പൊ കുട്ടികളെ സ്നേഹിക്കുക നമ്മളെങ്ങനെയാ? കുട്ടികളെ സ്നേഹിക്കുമ്പോ നമുക്ക് വിളിക്കാൻ ചില പേരുണ്ട്. ശരിക്ക് ഭാര്യക്കും ഭർത്താവിനോട് ഒരു സ്നേഹമുണ്ടെങ്കിൽ അവിടെ അത് പ്രകടമാകുന്ന സംസാരങ്ങളും വിളികളും ആ രൂപത്തിൽ വിളിക്കാനുള്ള പേരുകളൊക്കെ നമുക്കിടയിൽ ഉണ്ടാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയെ ചില സമയത്ത് യാ ആയിഷ് എന്ന് വിളിച്ചത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഒന്ന്, അങ്ങനെ വിളിക്കുക, സ്നേഹിക്കുകയും ആ സ്നേഹത്തെ പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നിടത്താണ് നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കണേ. നമ്മൾ എന്തോ ഒരു കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നിശബ്ദമായിരിക്കുകയാണ്. നമുക്കൊരു ഗ്ലാസ് വെള്ളം വേണം, അല്ലെങ്കിൽ ഒരു ചായ വേണം. നമ്മൾ നമ്മളെ ഭാര്യനെ വിളിക്കണ ഒരു പേരില്ലേ, ഓളെ സ്നേഹത്തോടു കൂടി വിളിക്കണ ഒരു പേര്, ആ പേര് വിളിച്ച് ഓളോടൊരു ഗ്ലാസ് ചായയാണ് കൊണ്ടുവരാൻ പറയുന്നതോട് കൂടി ആ പ്രശ്നം അവിടെ തീരൂലേ? അതാ ഓളെ സ്നേഹത്തോടു കൂടി മാത്രം വിളിക്കാൻ നമ്മൾ വെച്ച പേരാണ്. ആ പേരിൽ അവളെ വിളിക്കുന്നതോടുകൂടി നമ്മൾ അതുവരെ ഉണ്ടായ പ്രശ്നമൊക്കെ തീർന്ന് കഴിഞ്ഞ്, പ്രശ്നം കഴിഞ്ഞ്. അതുകൊണ്ട് അത് നമ്മുടെ സ്നേഹത്തെ പ്രകടമാക്കാനുള്ള സംസാരങ്ങൾ നമ്മളിൽ ഉണ്ടാവുക എന്നതാണ്.